സംസ്ഥാന വനം എക്സൈസ് വകുപ്പ് മന്ത്രിമാർ കുറ്റബോധം കൊണ്ടെങ്കിലും രാജിവെക്കാൻ തയ്യാറാവണമെന്ന് BJP south ജില്ലാ പ്രസിഡന്റ് VC Varghese. വന്യജീവി ആക്രമണവും മയക്കുമരുന്ന് ലോബിയും സംസ്ഥാനത്ത് അഴിഞ്ഞാടുന്നതിന് പൂർണ്ണ ഉത്തരവാദികൾ വനം എക്സൈസ് വകുപ്പ് മന്ത്രിമാരാണെന്നും അദ്ദേഹം മുരിക്കാശ്ശേരിയിൽ പറഞ്ഞു. ജനസംരക്ഷണ ജാഥയ്ക്ക് idukki നിയോജക മണ്ഡലം തല സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം, ഭൂവിഷയങ്ങൾ, ജില്ലയിൽ മാത്രമായി ഏർപ്പെടുത്തിയിട്ടുള്ള നിർമ്മാണ നിരോധനം, പട്ടയ വിഷയങ്ങൾ, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് മാഫിയകളുടെ വിളയാട്ടം തുടങ്ങിയ വിഷയങ്ങളിൽ പരിഹാരം തേടിയാണ് ജനസംരക്ഷണ ജാഥ സംഘടിപ്പിച്ചത്. ജില്ലയിലെ 6 സംഘടനാ മണ്ഡലങ്ങളിലൂടെയാണ് ജാഥ കടന്നുപോയത്. BJP north ജില്ലാ പ്രസിഡന്റ് PP Sanu idukki മണ്ഡലംതല ഉദ്ഘാടനം മുരിക്കാശ്ശേരിയിൽ നിർവഹിച്ചു. BJP മണ്ഡലം പ്രസിഡന്റ് ലീന രാജു അധ്യക്ഷയായിരുന്നു. ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് PM baby മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ C Santhosh Kumar, Ratnamma Gopinath, P Rajan, general secretary Ratheesh Varakumala, സെക്രട്ടറിമാർ KR Sunil, AV Murali, മുൻ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് മീനത്തേരിൽ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ PC Santhosh Kumar, OC Tomy, vice president TS Raju, Sini Jayan, Ambili Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം നടത്തിയ പ്രസംഗത്തിൽ ക്യാപ്റ്റൻ VC വർഗീസും സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്.
അതോടൊപ്പം ഈ ജില്ലയിലെ ജനങ്ങളുടെ ജീവനെ പന്താടുന്ന കേരളത്തിന്റെ വനം മന്ത്രി രാജിവെക്കണമെന്നും അതുപോലെ തന്നെ ഇത്രയും മയക്കുമരുന്ന് മാഫിയക്ക് ഒത്താശ കൊടുക്കുന്ന കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി, അദ്ദേഹം ഇവിടെ നടക്കുന്ന അക്രമങ്ങൾക്കും ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾക്കും മയക്കുമരുന്ന് വിപണനവും വിതരണവും ആയി നടക്കുന്ന പ്രശ്നങ്ങൾക്കും എല്ലാ ഉത്തരവാദിത്വം സ്വമേധ ഏറ്റെടുത്തുകൊണ്ട് ആ ധാർമ്മിക ഉത്തരവാദിത്വത്തിന്റെ പേരിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വൈകിയ വേളയിലും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും പാർട്ടി പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ടൗണിൽ നടത്തിയ പ്രകടനത്തിലും തുടർന്ന് നടന്ന സ്വീകരണ പരിപാടിയിലും നിരവധി പ്രവർത്തകരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.